ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്ക് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മുടെ ഗെയിമിൽ പുതിയൊരു മാനേജർ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. സോ നമ്മളുടെ ബാഴ്സലോണയുടെ ഫ്രാങ്ക് റൈക്കാർഡായിരുന്നു അത് 2005-06 സീസണിലെ. സോ ഇത് നമ്മുടെ ഗെയിമിൽ അവൈലബിൾ ആയിരിക്കുന്ന പൊസിഷൻ ഗെയിമും അതുപോലെ തന്നെ ലോങ് ബോൾ കൗണ്ടറും. അതായത് മെയിനായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ലോങ് ബോൾ കൗണ്ടറാണ്, പിന്നെ ക്വിക്ക് കൗണ്ടറൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും ഒരു best option for quick long ball കൗണ്ടറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഈ റൈക്കാർഡ് പറയണത്. ഇതുവരെ നമുക്ക് അവൈലബിൾ ആയില്ല നമ്മുടെ സ്റ്റോയിക്കോ, ദശാംസ്, അതുപോലെ തന്നെ ലോങ് ബോൾ കൗണ്ടറിൽ നമ്മുടെ അർട്ടേച്ച, ഇപ്പോൾ ഇത് റൈക്കാർഡ്. ഈ നാല് പേരാണ് നമുക്ക് സ്പെഷ്യൽ ബൂസ്റ്ററായിട്ട്. അതുപോരാണ്ട് തന്നെ നമ്മളുടെ ബേസ് സാധാ ഒരു മാനേജർ ഉണ്ട് ക്രിസ്ത്യൻ വാൽബുൻ, നമ്മളുടെ സിമിയോണി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ വിചാരിക്കുന്നുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് efootball വന്നേ പിന്നെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ മാസം വരെ ഫുൾ ഇട്ട് കളിപ്പിച്ചേർന്ന് ആ ഒരു മാനേജറായിരുന്നു സിമിയോണിനെ. കാരണം അത്രയും പെട പെർഫോമൻസാണ് ആളതിൽ തരണത് നമ്മുടെ സിമിയോണി. സോ ഇപ്പോൾ ഒരു മാനേജർ വന്നിരിക്കുന്നതാണ് നമ്മുടെ റൈക്കാർഡ്. സോ ഞാൻ ഈ റൈക്കാർഡിനെ ഈ അടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. സോ എടുത്തപ്പോൾ കിട്ടിയ എനിക്കൊരു എക്സ്പീരിയൻസ് ആണ് ഇതിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഗൈസ്. സോ റൈക്കാർഡ് നിങ്ങൾക്ക് അറിയാലോ, ലോങ് ബോൾ കൗണ്ടർ 88 വരണത്. ഞാൻ ലോങ് ബോളിട്ട് കളിക്കാറ്. പൊസിഷൻ കളിക്കുന്നവർക്കും ഇത് പറ്റും. പൊസിഷൻ 88 വരുന്നുണ്ട്. സിംഗിൾ ബൂസ്റ്റർ കാർഡാണ്, അത്യാവശ്യം കുഴപ്പമില്ല. ഓക്കെ, നൈസാണ്. 2005-06 കാർഡ്. 23 പ്ലേയേഴ്സ്, അണ്ടർ 23 പ്ലേയേഴ്സ് കളിപ്പിക്കുമ്പോൾ ഒന്നുകൂടി എഫക്റ്റീവായിട്ട് വരുന്നതാണ് ആൾ ഉദ്ദേശിക്കുന്നത് ഇതിൽ. Match experience point gained by players that are 23 years old or below are increased by 200%. Okay, അതുപോലെ തന്നെ lofted pass 1, the above players stats will be boosted 1+. Okay, ഇത് രണ്ടെണ്ണം ആളുടെ അല്ല, ഇതാണ് ആളുടെ മെയിൻ ഇത് പറയുന്നത്, ഈ രണ്ടെണ്ണം. സോ എനിക്ക് അർട്ടാച്ചനെ കളിപ്പിച്ച് കുറച്ച് മടുത്ത് കഴിഞ്ഞ സീസണിൽ. സോ എന്താ പറയുക, ഞാൻ അൺബീറ്റനൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അർട്ടാച്ച എന്താ ഡിഫൻസൊക്കെ ഒരു ശോകമാണ പോലെ ഫീൽ ചെയ്തു. അപ്പോഴാണ് ഈ മാനേജറിൻ്റെ എൻട്രി. സോ ഈ മാനേജറിനെ ഒന്ന് കളിപ്പിച്ച് നോക്കി. എൻ്റെ ഓണസ്റ്റ് ഒരു ഒപ്പീനിയൻ പറയാൻ, ഞാൻ കുറച്ചൊക്കെ കളിപ്പിച്ചിട്ട് ഇയാളൊരു രക്ഷയില്ല കേട്ടോ, പൊളി സാധനമാണ്. ഞാൻ കാര്യം പറയാലോ, എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നി. നിങ്ങളതിന് എൻ്റെ സാക്ഷ്യം വഹിക്കുന്ന എൻ്റെ സ്റ്റാറ്റ്സ് തന്നെ നിങ്ങൾ കണ്ടു ഗൈസ്. ഞാൻ ഇക്കഴിഞ്ഞ ഡിവിഷൻ 1ഉം 2 ഒക്കെ കളിച്ചാണ്. സോ 1 അല്ല 2ഉം 3ന്ന് 2ലേക്ക് ഇപ്പോൾ കയറിയിട്ടുണ്ട്. സോ 21 കളി വിന്നും 5 ഡ്രോയുമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. സോ ഒരു തോൽവി പോലും ഇല്ലാണ്ടാണ് ഇതുവരെ എത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഡിവിഷൻ 2 ആണ്. ഇനി 1ക്ക് അടുത്ത ലൈവിലൊക്കെ നമ്മളായിട്ട് പ്രവേശിക്കും. സോ ഇത്ര നേരം എനിക്ക് കളിപ്പിച്ച എക്സ്പീരിയൻസ് കിടിലായിരുന്നു, ഒരു രക്ഷയുള്ള. ആളുടെ അറ്റാക്കിങ്ങും ഇതൊക്കെ വേറെ ലെവലാണ് കേട്ടോ. സോ പ്ലേയേഴ്സൊക്കെ നല്ല എഫക്റ്റീവായിട്ട് തന്നെ അറ്റാക്കിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലായിക്കോട്ടെ, മിഡ്ഫീൽഡിൽ കുറച്ച് ലൂസ് തോന്നി എനിക്ക്. കാരണം ഞാൻ ഉപയോഗിക്കുന്ന ഫോർമേഷൻ പറഞ്ഞാൽ 4-2-4 ആണ്. അപ്പോൾ എങ്ങനെയാലും മിഡ്ഫീൽഡിൽ ഒരു കണക്ഷൻ കുറവുണ്ടാവുമല്ലോ. അതുണ്ടെങ്കിലും നിങ്ങൾ മിഡ്ഫീൽഡിൽ കുറച്ചും കൂടി ആൾക്കാരുണ്ടെങ്കിൽ ആളെ അവിടെ അടിപൊളിയായിട്ട് കളിപ്പിക്കും കേട്ടോ. പിന്നെ ഡിഫൻസീവ് വരുമ്പോൾ കുഴപ്പമില്ല, കോമ്പറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി പറഞ്ഞിട്ടൊക്കെ. അതുപോലെ തന്നെ നല്ല രീതിയിൽ ബ്ലോക്ക് വരുന്നുണ്ട്.
നൈസാണ്. കളിപ്പിച്ചപ്പോൾ നല്ല എഫക്റ്റീവായിട്ട് തോന്നി, നല്ലൊരു മാനേജറായിട്ട് തോന്നി ഗൈസ്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും എടുത്തോ, നല്ല മാനേജറാണ്, കുറ്റം പറയാനൊന്നുമില്ല. ഇപ്പം തന്നെ എൻ്റെ സ്റ്റാറ്റ്സ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളും കുറേ പേര് ഇത് എടുത്തിട്ടുണ്ട് എനിക്കറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് കിട്ടും, എങ്ങനെയുണ്ട് ആ മാനേജർ കാര്യങ്ങളൊക്കെ. സോ ഞാൻ ഇപ്പോൾ കളിപ്പിച്ചതിൽ ബെറ്ററായിട്ട് തോന്നി എനിക്ക്, ഒന്ന് കൊള്ളാം, അത്യാവശ്യം നല്ല കളിയായിട്ട് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക വിചാരിച്ച്. സോ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ രാത്രി ലൈവിൽ വന്നാൽ മതി. ലൈവിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഗെയിം പ്ലേ ലൈവായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ലൈവ് കാണാൻ പറ്റുന്നവർ ലൈവിൽ വന്ന് കണ്ടോ. ഓക്കെ, സോ ഇനി ഞാൻ അതിൽ പ്രത്യേകിച്ച് ആഡ് ചെയ്യുന്നില്ല, നിങ്ങൾ ലൈവായിട്ട് കാണുകയാണെങ്കിൽ അതാണല്ലോ നിങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യം. സോ ലൈവായിട്ട് ഞാൻ എന്തായാലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ലൈവിൽ വന്നിട്ട് കളി കാണുക. എന്തായാലും ഈ മാനേജർ എടുത്തവർ ആരൊക്കെയാണ് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. ഓക്കെ, ഇനി നല്ല മാനേജേഴ്സ് എന്തായാലും വരുമെന്ന് പ്രതീക്ഷിക്കാം. ഞാൻ വെയിറ്റ് ചെയ്യുന്ന നമ്മുടെ ക്രിസ്ത്യൻ വാൽബി, നമ്മുടെ സിമിയോണിയുടെ ഒരു സ്പെഷ്യൽ കാർഡാണ്. സോ അതിൻ്റെ മാനേജർ ബൂസ്റ്റർ കാർഡ് ഉടൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല, കാരണം ആൾക്ക് ലൈസൻസ് ഇല്ല, അതാണ് പ്രശ്നം. ലൈസൻസ് ഉണ്ടെങ്കിൽ ആളെ കൊണ്ടുവരായിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിനും ഇല്ല, ആൾക്കുമില്ല. അപ്പോൾ നമ്മൾ പെട്ടു പറയാം. സോ അതെന്തായാലും ഈ അടുത്ത് നോക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ വല്ല മാനേജർ വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം, അത്രയ്ക്ക് പറയുള്ളൂ ഗൈസ്. സോ എൻ്റെ കയ്യിൽ ഇപ്പോൾ കറൻ്റ്ലി എത്ര മാനേജർ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാൽബുവിനുണ്ട്, അല്ല സോറി മാർട്ടീനസ് ഉണ്ട് സിംഗിൾ ബൂസ്റ്റർ തന്നെ, അതുപോലെ തന്നെ സാബിലൻസും ഉണ്ട്, മൈക്കിൾ ആർട്ടാച്ച ഡബിൾ ബൂസ്റ്റർ. ഇതാണ് എൻ്റെ ഉള്ള സ്പെഷ്യൽ കാർഡ്സ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ മാനേജർ ഇതാണ് നമ്മളുടെ ക്രിസ്ത്യൻ വാൽബുവിന്. ആൾ കിട്ടില്ല കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും ഇത്ര മാനേജേഴ്സാണ് എൻ്റെ കയ്യിലുള്ളത്. സോ നിങ്ങളെന്തായാലും നിങ്ങൾ എടുത്തിട്ട് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ. സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.